ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് ഫെബ്രുവരി ഇരുപത്തഞ്ച്, മലയാള മാസം കുംഭം പതിമൂന്ന്. സമയം സായാഹ്നമായി. സായാഹ്നത്തിൽ ഞാൻ മുറ്റത്തൂടെ നടക്കുമ്പോൾ എന്റെ വാറുണ്ണി എന്റെ അടുത്ത് വന്നു. ആ വാറുണ്ണിയെ ഞാനൊന്ന് എടുത്തു. അപ്പോൾ ആണ് ഞാൻ ഒരു കാര്യം ഓർക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലിറങ്ങിയ ആഷിഖി എന്നൊരു സൂപ്പർ ഹിറ്റ് സിനിമയിലെ ഗാനമാണ് എന്റെ മനസ്സിലേക്ക് അപ്പോൾ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് എന്ന് പറയുമ്പോൾ ഞാൻ ഫസ്റ്റ് പി ഡി സിക്ക് പഠിക്കുകയായിരുന്നു. ഒ പി സച്ചൻ ഒറ്റത്തെങ്ങിലായിരുന്നു Pala Saint Thomas College principal. അദ്ദേഹത്തിന്റെ കാരുണ്യത്തിലാണ് എനിക്കവിടെ അഡ്മിഷൻ കിട്ടിയത്. ഞാനവിടെ പഠിച്ച് മിടുക്കനായി ഇറങ്ങി. അപ്പോൾ കുമാർ സാനു സാർ പാടിയ ആ ഗാനമാണിപ്പോൾ എന്റെ മനസ്സിലേക്ക് വരുന്നത്. ഇന്ന് കുംഭം പതിമൂന്ന്. ഇന്ന് മഴ പെയ്തിട്ട് രണ്ടര മാസമായി ഇവിടെ. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം എന്നാണ് ചൊല്ല്. അതായത് നാളെ കഴിഞ്ഞ് കറുത്തവാവാണ്. കുംഭം പതിനഞ്ചിന് കറുത്തവാവാണ്. മലയാള ഇംഗ്ലീഷ് മാസം ഇരുപത്തിയേഴാം തീയതി. അന്ന് ഉറപ്പായിട്ടും മഴ പെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുള്ള മൂടലുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം. അപ്പോൾ ഞാൻ ഈ വാറുണ്ണി വന്നപ്പോൾ വാറുണ്ണി ഓർത്ത് കുമാർ സാനു സാർ പാടി അനശ്വരമാക്കിയ ഇപ്പോൾ എന്റെ മനസ്സിൽ വന്നൊരു ഗാനം പാടുകയാണ്. മെ ദുനിയാ ഭുലാ ദൂംഗാ തേരി ചാഹത്ത് മേ, दुश्मन ज़माना मुझे ना भुलाना, मैं खुद को मिटा दूंगा तेरी चाहत में। मैं दुनिया भुला दूंगा तेरी चाहत में, दुश्मन ज़माना मुझे ना भुलाना, मैं खुद को मिटा दूंगा तेरी चाहत में, तेरी चाहत में, तेरी चाहत में. ഓക്കെ സുഹൃത്തുക്കളെ, നന്ദി, നമസ്കാരം.